യൂട്യൂബ് ചാനൽ തുറന്ന് നോക്കിയാൽ അതിൽ മുഴുവനും നമ്മുടെ diyakrishnaയുടെ പ്രസവം സംബന്ധിച്ച ചൂടുള്ള ചർച്ചകൾ അങ്ങനെ നടക്കുകയാണല്ലോ. അച്ഛനും അമ്മയും ഹസ്ബൻഡും സഹോദരിമാരും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറെ ഒരു പ്രധാനപ്പെട്ട എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന ആ ഒരു കാര്യം ഒരുപാട് പേർക്ക് അറിയില്ല.
ആ ബാക്കിൽ ഇഞ്ചക്ഷൻ കുത്തിയപ്പോൾ വേദനിച്ചോ?
കാരണം എന്തായാലും ഇത് എടുത്തില്ലെങ്കിൽ എനിക്ക് പെയിൻ കുറയില്ല.
കാലത്ത് ഈ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് വളരെ ഒരുപാട് പേര് അത് എടുക്കണമെന്ന് പറയുന്നവരുണ്ട്. എപ്പിഡ്യൂറൽ എന്ന് പറയുന്നത് ഈ മിക്കവാറും ഈ സ്റ്റെറോയിഡും ലോക്കൽ അനസ്തെറ്റിക് ആയതുമായിട്ടുള്ള മരുന്നുകൾ വന്നിട്ട് വേദന ഒഴിവാക്കാനായിട്ടും കുറയ്ക്കുവാനായിട്ടും സ്പൈനൽ നെർവ്സിൻ്റെ, അതായത് സ്പൈനൽ കോഡിന് ചുറ്റുമുള്ള അത് എപ്പിഡ്യൂറൽ സ്പേസ് എന്ന് പറയും, നട്ടെല്ലിൽ നമ്മുടെ ബാക്ക് ബോണിൻ്റെ പിറകിൽ, ശരീരത്തിൻ്റെ പിറക് ഭാഗത്ത് ഈ എപ്പിഡ്യൂറൽ സ്പേസിലും നട്ടെല്ലിലും ഈ ഇഞ്ചക്ഷൻ കുത്തിവെക്കും. അപ്പോൾ എപ്പിഡ്യൂറൽ അനസ്തീഷ്യ വന്നിട്ട് സ്പൈനൽ നെർവിൽ നിന്നും ബ്രെയിനിലേക്ക് വേദന സിഗ്നൽ സഞ്ചരിക്കുന്നത് തടയുകയാണ് ചെയ്യുന്നത്. ഇത് സുരക്ഷിതമായിട്ടും താൽക്കാലികമായിട്ടും ഞരമ്പുകളെ ഈ ടേൺ ഓഫ് ചെയ്യുന്നു പറയാം, നമ്മൾ ഈ സ്വിച്ചൊക്കെ ഓഫ് ചെയ്യുന്നത് പോലെ ആ വേദന അത് സ്റ്റോപ്പ് ചെയ്ത് വേദന ഉണ്ടാക്കുന്ന ഞരമ്പുകൾക്ക് ചുറ്റും ഈ എപ്പിഡ്യൂറൽ സ്റ്റെറോയിഡ് ഇഞ്ചക്ഷൻ വന്നിട്ട് ഒരു കോട്ടിങ് പോലെ അതിനെ കവർ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ വേദന വലിയ രീതിയിൽ അറിയാതെ പോകുന്നത്.